വണ്ടി കാണിക്ക്, വണ്ടി കാണിക്ക്.
വണ്ടി, എന്റെ വണ്ടി അത് നിങ്ങൾക്ക്
Tag tag your tag your toy എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആണ് ഒരു ഹാഷ് ടാഗ്, അതിൽ കാണിക്കാൻ വേണ്ടി.
ഏ എന്റെ വണ്ടി ഞാൻ കാണിച്ചതേ. ഇതാണ് ഞാൻ കഷ്ടപ്പെട്ടെടുത്ത വണ്ടി.
അല്ല,
ഒരുമിച്ച് അതേ ഞാൻ പോയി. അമ്മ എന്താ വണ്ടി നിങ്ങൾക്ക് കയറില്ലല്ലേ, നശിപ്പിച്ചു.
ഡിയോ ആണല്ലേ?
ഡിയോ
ഓ,
മുത്തിനെ എത്ര നാളെ അറിയാ കാണാണ്ട് ഞാൻ.
അന്ന്
അയ്യോ ചക്കര, അയ്യോ കണ്ണിട്ടോണ്ടിരിക്കട്ടെ.
കേറി, ഒന്ന് കേറി, ഒന്ന് കേറി, ഒന്ന് കേറിയിരിക്കോ.
എന്താ
കേറി.
അവൻ ചാടിയാണ്.
ചെളി അതില് മൊത്തം. എന്നാലും ഞാൻ കയറി എന്റെ വണ്ടിയല്ലേ. അയ്യോ ഹൈലോക്കി വെച്ചേക്കാ.
ചെറുതായിട്ടത് വീടായിരുന്നേ. ഈ തൃശ്ശൂര് ടൗണിൽ ഇത് കൂടെ ഒന്ന് ചുറ്റണല്ലേ വണ്ടി എടുത്തിട്ട്?
അല്ല അയ്യോ കൊറേ നാളെ ഓടിച്ചിട്ട് വണ്ടി നശിപ്പിക്കാൻ എന്താന്ന് അറിയില്ലേ, നശിപ്പിച്ച് കയ്യിൽ വെച്ചാ താമസിച്ചിട്ട് രഞ്ജിത്തേട്ടാ വണ്ടിയൊക്കെ ജീവനോടില്ലേ.
ബിഗ് ബോസിലായിരുന്നപ്പോ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത് എന്താ?
ബിഗ് ബോസിലായിരുന്നപ്പോ എന്റെ വണ്ടി, പിന്നെ എന്റെ അമ്മ ഓൾറെഡി അമ്മ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ വണ്ടി ഞാൻ വല്ലാണ്ട് മിസ് ചെയ്തിരുന്നു. പിന്നെ ഞാൻ ജോലിക്ക് പോകുന്നത് ഞാൻ ക്ലാസ്സിലൊക്കെ പോകുമ്പോ വണ്ടിയിലാണ് പോവാറ്. വണ്ടിയിൽ വല്ല ഉറുമ്പൊക്കെ കയറി ഞാൻ ആ ഉറുമ്പിനെയൊക്കെ വെള്ളം ഒഴിച്ചിട്ട് പോ പോന്ന് പറയും. ഈ വണ്ടി ഭയങ്കര പൊന്നു പോലെ നോക്കുക. എന്താ കാരണം ഞാൻ സമ്പാദിച്ച ഒരു പൈസ കൊണ്ട് ഞാൻ എടുത്ത വണ്ടിയാണ്.
ഓക്കെ ഓക്കെ,
അതുപോലെ തന്നെ ഞാൻ ജോലിക്ക് പോയിട്ട് ആരെയും ആ അമ്മോട് ചോദിച്ചിട്ടില്ല, ആരോട് ചോദിക്കാണ്ട് ഞാൻ എൻ്റെ എൻ്റെ പേരിലെടുത്ത വണ്ടിയാണ് ഞാൻ. അതിലെനിക്ക് അഭിമാനിക്കാം.
അഭിമാനിക്കാം. ഒന്ന് ഒന്നുകൂടെ കാണിച്ചേ, ഒന്നുകൂടെ കാണിച്ചേ.
വണ്ടി മേടിച്ചു വീട്ടിൽ പറഞ്ഞിരുന്നോ?
ഇല്ലില്ല ഇല്ല, ഞാൻ ലൈസൻസ് എടുത്തപ്പോ എനിക്ക് വണ്ടി വേണമെന്നൊരു ആഗ്രഹം തോന്നിയിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഞാൻ വണ്ടി മേടിച്ചു, അത്രേ ഉള്ളൂ.
ആഗ്രഹം തോന്നിയപ്പോ വീട്ടിൽ പറഞ്ഞില്ലേ? സ്വന്തമായിട്ട് എടുത്ത്?
ഇല്ല, അമ്മേനെ കൊണ്ട് പോകണല്ലോ, എനിക്കപ്പോ ഏജ് ആയിട്ടില്ലല്ലോ. അപ്പൊ അമ്മേനെ കൊണ്ട് പോയിട്ട് അമ്മയുടെ പേരിൽ വേണമെന്നൊക്കെ ആദ്യം അവർ പറഞ്ഞു, എന്റെ പേരിൽ എടുക്കാൻ പറ്റില്ല പറഞ്ഞു. പിന്നെ എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായപ്പോ ഓൾറെഡി പിന്നെ എന്റെ പേരിലാക്കി ഞാൻ. അങ്ങനെ എന്റെ കഥയൊക്കെ നിങ്ങൾ കേട്ട് കേട്ട് മതി. ഓക്കെ ശരി, ഇനി ഭക്ഷണം കഴിക്കാം. Cut cut cut.